നേമം മേലാങ്കോട് സുനി എന്ന് വിളിക്കുന്ന സുനിൽകുമാറിനാണ് ജീവപര്യന്തം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. നേമം കല്ലുവിളാകം പണയിൽ വീട്ടിൽ രാമചന്ദ്രൻ മകൻ മണികണ്ഠൻ എന്ന രാകേഷാണ് കൊല ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനഞ്ചിന് വെളുപ്പിന് നാലരയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മരണപ്പെട്ട മണികണ്ഠനും പ്രതി സുനിൽകുമാറും അയൽവാസികളാണ്. മണികണ്ഠന്റെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി പുത്രനാണ് പ്രതി സുനിൽകുമാർ. തിരുവോണനാളിലാണ് കൊലപാതകം നടന്നത്. കൊലപാതകത്തിന്റെ തലേന്നാൾ രാത്രിയിൽ മണികണ്ഠനും കൂട്ടുകാരും അമ്പലക്കുന്ന് ജംഗ്ഷനിൽ അത്തപ്പൂക്കളമിട്ട് ആഘോഷ പരിപാടി നടത്തവേ പ്രതി സുനിൽകുമാർ മദ്യപിച്ചെത്തി തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇത് കണ്ട മണികണ്ഠൻ സുനിൽകുമാറിനെ പറഞ്ഞു വിലക്കുകയും പൊതുജന മധ്യേ പിടിച്ച് തള്ളി മാറ്റുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിനാണ് തൊട്ടടുത്ത ദിവസം രാവിലെ അമ്മയുടെ കൺമുന്നിൽ വെച്ച പ്രതി ഇയാളെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. ഉടൻ തന്നെ പരിക്കേറ്റ മണികണ്ഠനെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമ്മ രമയുടെ മൊഴി കേസിൽ നിർണായക തെളിവായി. പ്രോസിക്യൂഷൻ ഭാഗം പതിനെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിയൊന്ന് രേഖകളും ഇരുപത് കേസിൽപ്പെട്ട വസ്തുക്കളും കോടതിയിൽ ഹാജരാക്കി. Mathrubhumi News, Thiruvananthapuram.